ജീവിതത്തിലെല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം സന്തോഷിക്കാമെന്ന് നിങ്ങൾ കരുതരുത്. നമ്മുടെ നല്ല ആയുസിന്റെ ആദ്യത്തെ 20-25 വർഷം രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ ശിക്ഷണത്തിലും അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ കഴിഞ്ഞുകൂടും. ബാക്കിയുള്ളൊരു 10-20 വർഷക്കാലം നിങ്ങൾ കല്യാണം കഴിക്കുന്ന പങ്കാളിയുടെയോ ആ പങ്കാളിയുടെ വീട്ടുകാരുടെയോ അല്ലെങ്കിൽ തൊഴിലെടുക്കുന്ന സ്ഥാപനത്തിന്റെയോ മാനേജറുടെ നിർദ്ദേശാനുസരണം നിങ്ങൾ കഴിഞ്ഞുകൂടും. പിന്നെ ബാക്കിയുള്ള 25 വർഷം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും ആ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും നിർദ്ദേശാനുസരണം കഴിഞ്ഞുകൂടും. അത് കഴിഞ്ഞുകൂടുമ്പോഴേക്ക് സന്തോഷിക്കാമെന്ന് വെക്കുമ്പോഴേക്ക് മോളിൽ നിന്ന് വിസയടിച്ച് വരും, നമ്മളങ്ങ് കയറിപ്പോവും. പകൽ വാഴും പെരുമാളിൻ രാജ്യഭാരം വെറും 15 നാഴിക മാത്രം. അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനും ആനന്ദിക്കാനുമുള്ള കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കരുത്. ചില യാത്രകൾ പുറപ്പെടാൻ നിങ്ങൾ കുറച്ചു കാലമായി ആഗ്രഹിക്കുന്നുണ്ടാവും. ആ യാത്ര നാളെ തന്നെ നിങ്ങൾ തീരുമാനിച്ചോളൂ. ചില ഭക്ഷണം കഴിക്കണമെന്ന് ചില ആഗ്രഹങ്ങളുണ്ടാവും. നാളെ തന്നെ നിങ്ങൾ പോയി അവിടുത്തെ ഭക്ഷണം കഴിച്ചോളൂ. ചില സുഹൃത്തുക്കൾക്കുമൊപ്പം ഒരു യാത്രയോ അല്ലെങ്കിൽ ഒരു കാഴ്ച കാണാനോ പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതിനൊന്നും നിങ്ങൾ സമയം കളയരുത്.